രജനീകാന്തിൻ്റെ പുതിയ ചിത്രമാണ് വേട്ടയ്യൻ. ഈ ചിത്രത്തിൽ Lady Super Star Manju വാര്യരും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഫഹദ് ഫാസിലും ഈ ചിത്രത്തിൽ ഉണ്ട്. ഇപ്പോൾ ചിത്രത്തിൻ്റെ ചിത്രീകരണം ഏകദേശം അവസാനിക്കാറായ ഈ നിമിഷത്തിൽ മഞ്ജുവിന് തൻ്റെ സ്വന്തം വസതിയിൽ സ്വീകരണമൊരുക്കുകയായിരുന്നു രജനീകാന്ത്. മഞ്ജുവിനൊപ്പം മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. തമിഴ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു മലയാള നടിക്ക് ഇത്രയും വലിയ സ്വീകരണം രജനീകാന്ത് നൽകുന്നത്. വേട്ടയ്യൻ എന്ന ചിത്രത്തിൽ രജനിയുടെ ഭാര്യയുടെ വേഷത്തിലാണ് manju വാര്യർ എത്തുന്നത്. മഞ്ജുവിനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തിയാണ് രജനീകാന്ത് സംസാരിച്ചത്. മകൾ മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു എന്നൊക്കെയും വാർത്തകൾ വരുന്നുണ്ട്. അമ്മയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം, അത്ര വലിയ നടിയാണ് മീനാക്ഷിയോട് രജനീകാന്ത് പറഞ്ഞ വാക്കുകളാണ് ഇത്. രജനീകാന്തിനെ പോലെ തന്നെ രജനി കുടുംബവുമായി Manju വാര്യർക്ക് വലിയ ബന്ധമാണുള്ളത്. Manju വാര്യർ ആദ്യമായി വേഷമിട്ട തമിഴ് ചിത്രം തന്നെ രജനിയുടെ മരുമകനായ ധനുഷിൻ്റെ അസുരൻ എന്ന ചിത്രത്തിലാണ്.